ദിവസം ചന്ദ്രയുടെ വീട്ടിലേക്ക് പോലീസ് കയറി വരുവാണ് കേട്ടോ. വന്ന ഉടനെ തന്നെ വർഷയാണ് അന്വേഷിക്കുന്നത്. വർഷ അങ്ങോട്ടേക്ക് ഞാനാണ് വർഷ എന്ന് പറഞ്ഞിട്ട് പോലീസുകാരുടെ അരികിലേക്ക് ചെല്ലുവാണേ. നിങ്ങൾ ഉടനെ തന്നെ ഞങ്ങളുടെ കൂടെ വരണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തിനാ സർ ഞാൻ വരുന്നതെന്ന് വർഷ ചോദിക്കുമ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്തിനാണ് സർ വർഷയെ കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം ശ്രീകാന്തൻ ചോദിക്കുന്നുണ്ട്. എന്താണ് സർ പ്രശ്നം, എന്തിനാണ് നിങ്ങൾ വർഷയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം സച്ചിയും ചോദിക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്ര പറയുന്നുണ്ട്, സർ നിങ്ങൾ വിചാരിക്കുന്ന പോലത്തെ ഒരു കുട്ടിയല്ല വർഷ, അവളുടെ അച്ഛൻ വലിയ ആളാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എത്ര വലിയ ആളാണെന്നുണ്ടെങ്കിലും തെറ്റ് ആര് ചെയ്തു കഴിഞ്ഞാലും ശിക്ഷ എല്ലാവർക്കും ഒരുപോലെയാണ്. സർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്തിനാ നിങ്ങൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്ന സമയത്ത് നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഹോട്ടലുണ്ടല്ലോ, അവിടുന്ന് ഒരാൾ ഭക്ഷണം കഴിച്ചിട്ട് കുഴഞ്ഞു വീണു എന്നുള്ള കാര്യം പറയുകയാണേ. സർ ആരാ സാറിന് ഇങ്ങനൊരു കംപ്ലൈന്റ് തന്നെ എന്നുള്ള കാര്യം വർഷ ചോദിക്കുന്ന സമയത്ത് കംപ്ലൈന്റ് തരാനുള്ള ആള് ആ ഒരു അവസ്ഥയിലായിരുന്നില്ല, ഇപ്പോ ഹോസ്പിറ്റലിലാണ് ഉള്ളത്. നിങ്ങളുടെ ഹോട്ടലിൽ വെച്ച് നടന്നതുകൊണ്ട് തന്നെ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അതിനു വേണ്ടിയിട്ട് അവർ കംപ്ലൈന്റ് തരേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും സർ എന്റെ ഹോട്ടലിൽ ഇങ്ങനൊരു സംഭവം നടക്കില്ല, അതെനിക്ക് ഉറപ്പാണ്. ഞങ്ങൾ കൊടുക്കുന്ന ഫുഡ് നല്ല ഫുഡാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല, നിങ്ങൾ എന്തായാലും സ്റ്റേഷൻ വരെ വന്നേ പറ്റുള്ളൂ എന്നുള്ള കാര്യം ശ്രുതിയുടെ അടുത്ത് പോലീസ് ഓഫീസർ പറയാണ് കേട്ടോ. അങ്ങനെ ആര് പറഞ്ഞു കഴിഞ്ഞാലും കേൾക്കില്ല, എന്തായാലും വർഷയെ കൊണ്ടുപോയേ പറ്റുള്ളൂ എന്നുള്ള കാര്യം പോലീസ് ഓഫീസർ വ്യക്തമാക്കുന്ന സമയത്ത് വർഷ അവരുടെ കൂടെ പോവാണ് കേട്ടോ ചെയ്യുന്നത്. അതിന്റെ പുറകെ തന്നെ സച്ചിയും രേവതിയും ശ്രീകാന്തും പോകുന്നുണ്ട്. രവി കൂടെ വരാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇത് അത്ര വലിയ കേസൊന്നും ആയിരിക്കില്ല, എന്തായാലും ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് വരാം, അച്ഛൻ ടെൻഷൻ അടിക്കാതെ ഇവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനെ അവിടെ ഇരുത്തിയിട്ടാണ് മൂന്ന് പേരും കൂടി പോകുന്നത്. വർഷയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ കാര്യം ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ മധുസൂദനെ മഹിമയും വിളിച്ച് പറയുന്നുണ്ട്. അപ്പോഴേക്കും അവരും പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്നുണ്ട്. മധുസൂദനാണെങ്കിൽ സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസുകാരടുത്ത് ഞാൻ ഇങ്ങനത്തെ ആളാണ് ആ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരെ വിളിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ ഫുഡ് പോയ്സൺ ആയതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാത്ത വകുപ്പാണെന്നൊക്കെ പറഞ്ഞിട്ട് വർഷയെ അവിടെ പിടിച്ചു നിർത്താണ് കേട്ടോ ചെയ്യുന്നത്. എന്തായാലും ഇവിടെ നിന്നിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് സച്ചിയും രേവതിയും കൂടി ചേർന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണേ. ആരാണ് ഇങ്ങനൊരു കംപ്ലൈന്റ് കൊടുത്തത്, ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞാലല്ലേ ഇതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ള കാര്യം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ശ്രീകാന്തിന്റെ അടുത്താണെന്നുണ്ടെങ്കിൽ വർഷയോടൊപ്പം സ്റ്റേഷനിൽ നിൽക്കാൻ വേണ്ടി പറയുന്നുണ്ട്. കൂടെ മധുസൂദന്റെ മഹിമയുണ്ടല്ലോ. കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് ഈ മയങ്ങി വീണ ആളല്ല, അതുകൊണ്ട് തന്നെ അവരുടെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് വർഷയും കൂട്ടിയിട്ട് ഇവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട് കേട്ടോ പോലീസ് വണ്ടിയിൽ. അവരുടെ മൊഴി കിട്ടിയാൽ മാത്രമാണല്ലോ ഇവർക്ക് കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു രോഗിയെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്താൻ വേണ്ടി പറ്റാത്തത് കൊണ്ട് വർഷയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് ഇവർ ചെല്ലുന്നുണ്ട്. അപ്പോഴേക്കും സച്ചി ആണെന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. സച്ചിക്കാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ കാറിൽ മൂന്ന് ദിവസം ട്രിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന കസ്റ്റമർ ആയിരുന്നു ഇത്. അത് മാത്രമല്ല ഇവര് ആദിയുടെ അച്ഛന്റെ ഏട്ടനും അതുപോലെ ഭാര്യയുമാണ് എന്നുള്ള കാര്യം സച്ചിക്ക് അറിയാം. അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്താണ് സച്ചിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ അവർ പറയുന്നത്. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണ് ഭാര്യയ്ക്ക് മയക്കം വന്നത്. പക്ഷെ അതൊരിക്കലും ഹോട്ടൽ ഭക്ഷണം കഴിച്ചത് കൊണ്ടല്ല, അവള് ഗർഭിണി ആയതുകൊണ്ടാണെന്നുള്ള കാര്യം പറയാണേ. ഇത് കേട്ട് സച്ചിയും രേവതിയും ചെറിയൊരു ആശ്വാസത്തിലാണ്, ഒരു സന്തോഷ വാർത്തയുമാണ്. അതുപോലെ തന്നെ വർഷയെ ഈ കുരുക്കിൽ നിന്ന് അഴിക്കാനുള്ള വഴിയും കൂടി ആയല്ലോ. അപ്പോഴേക്കും പോലീസുകാർ അങ്ങോട്ടേക്ക് എത്തിയിട്ട് അവരടുത്ത് കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് അവര് കാര്യങ്ങളെല്ലാം പോലീസുകാരുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷേ ഈ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഒരു സ്ത്രീയാണെന്നുള്ള കാര്യം പോലീസുകാര് പറയുന്നുണ്ട്. ഒരുപക്ഷെ ആരോ വർഷയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വർഷയുടെ ഹോട്ടൽ പൂട്ടിക്കാൻ വേണ്ടിയിട്ട് പണി ഒപ്പിച്ചതാന്നുള്ള കാര്യം മാത്രമേ അവർക്ക് അറിയുള്ളൂ. അത് ചെയ്തത് ആരാണെന്നുള്ള കാര്യമൊന്നും അപ്പൊ അവർക്ക് അറിയില്ല. പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ഇത് ജെന്യൂൻ കേസാണെന്ന് വിചാരിച്ചിട്ടാണ്, ആള് ഹോസ്പിറ്റലായതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വർഷയെ വീട്ടിൽ പോയിട്ട് അറസ്റ്റ് ചെയ്ത് കൂട്ടിക്കൊണ്ടുവരുന്നത്. അങ്ങനെ വർഷയുടെ മേലെ തെറ്റൊന്നുമില്ല എന്നുള്ള കാര്യം മനസ്സിലാകുമ്പോൾ പോലീസുകാരാണെങ്കിൽ വർഷയെ റിലീസ് ചെയ്തിട്ട് അവരവിടുന്ന് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് ഈ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീയും അതുപോലെ ഭർത്താവും സച്ചിക്ക് നേരത്തെ അറിയാവുന്നത് കൊണ്ട് തന്നെ അവരടുത്ത് ഇങ്ങനൊരു സന്തോഷ വാർത്തയുള്ളതാണല്ലോ, എന്തായാലും നാട്ടിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് അവരെ വിളിക്കുന്നുണ്ട്. ആദ്യം അവര് വേണ്ട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രേവതിയും എല്ലാവരും നിർബന്ധിക്കുമ്പോൾ അവര് വരാ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയും പിന്നെ ശ്രുതിയുടെ ആദ്യ ഭർത്താവിന്റെ ഏട്ടനും ഭാര്യയും എല്ലാവരും കൂടി ചേർന്ന് ചന്ദ്രയുടെ വീട്ടിലേക്ക് വരുവാണ് കേട്ടോ ചെയ്യുന്നത്. വർഷയെ റിലീസ് ചെയ്ത കാര്യം അറിയുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. ഇവര് വീട്ടിലെത്തിയ ഉടനെ തന്നെ ശ്രീകാന്തിന്റെ ഫോണിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു പോലീസുകാരൻ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് ശ്രീകാന്തിന്റെ അടുത്ത് കിട്ടിയ ഇൻഫർമേഷൻ തെറ്റാണ് എന്നും അത് മാത്രമല്ല ഇത് ആരാണ് വിളിച്ചത് എന്നുള്ള കാര്യം കൂടി ശ്രീകാന്തിന്റെ അടുത്ത് പറയുന്നുണ്ട്. ശ്രീകാന്ത് അത് കേട്ടിട്ട് ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണേ. ശ്രീകാന്തിന്റെ നിൽപ്പ് കാണുമ്പോഴേക്കും സച്ചി ശ്രീകാന്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രീകാന്തേ, എന്താ ആരാ വിളിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നാന്ന് പറയാണേ. എന്താ വർഷ നിരപരാധിയാണെന്നുള്ള കാര്യം തെളിഞ്ഞില്ലേ, ഇനി എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ ആ തെറ്റായിട്ടുള്ള ഇൻഫോർമേഷൻ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന റെസ്റ്റോറന്റിലെ മാഡം ആണെന്നുള്ള കാര്യം പറയുകയാണേ. വർഷയുടെ ഹോട്ടൽ പൂട്ടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി ഒരു റോങ് ഇൻഫർമേഷൻ കൊടുത്ത് വർഷയുടെ ഹോട്ടലിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പെണ്ണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്നുള്ള കാര്യം എല്ലാവരും അറിയിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ഉടനെ വർഷ പറയുന്നുണ്ട്, ശ്രീകാന്ത് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ് നിന്റെ ഹോട്ടലിലെ ഓണർ ഒട്ടും ശരിയല്ല എന്നുള്ള കാര്യം. അന്നൊന്നും നീ വിശ്വസിക്കാൻ വേണ്ടി തയ്യാറായില്ല. ഇപ്പൊ നിനക്ക് ഇനി എന്താ പറയാനുള്ളതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ശരിയാണ് വർഷ നീ പറഞ്ഞത്, ഇനി എന്തായാലും ആ സ്ത്രീയെ ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട സച്ചിയും പറയുന്നുണ്ട്, എന്തായാലും ശ്രീകാന്തെ ഇനി കൂടുതൽ നീ ഒന്നും ആലോചിക്കണ്ട, എത്രയും വേഗം തന്നെ ആ ജോലി റിസൈൻ ചെയ്തിട്ട് വർഷയുടെ ഒപ്പം ചേർന്ന് അവളുടെ ഹോട്ടല് നടത്തി മുന്നോട്ട് കൊണ്ടുപോകണോ എന്നുള്ള കാര്യം. ഇങ്ങനെ ഒരു ഡിസ്കഷൻ നടന്നുകൊണ്ട് തന്നെ അവിടെ വന്നിരിക്കുന്ന ആൾക്കാരെ അത്രയും ഇങ്ങോട്ട് അവര് ഗവനിക്കുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞ് സച്ചിയാണെന്നുണ്ടെങ്കിൽ വരൂ നിങ്ങൾ ഇരിക്കൂ, ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യത്തിലേക്ക് പോയി പോയി എന്ന് പറയുകയാണേ. ഞങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ ബുദ്ധിമുട്ട്, വലിയൊരു പ്രശ്നത്തിൽ നിന്നാണല്ലോ ഈ കുട്ടി രക്ഷപ്പെട്ടു വന്നത്, അതിൻ്റെ ഒരു ഇതായിരിക്കും ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും നിങ്ങൾ വരൂ ഉള്ളിലേക്ക് ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയാണെന്നുണ്ടെങ്കിൽ അപ്പത്തേക്ക് വേഗം പോയിട്ട് സ്വീറ്റ്സ് ഒക്കെ എടുത്തുകൊണ്ടിട്ട് അവർക്ക് കൊടുക്കുന്നുണ്ട്. കാരണം ഗർഭിണിയാണെന്നുള്ള കാര്യം അറിഞ്ഞതാണല്ലോ. അവർക്ക് വേണ്ട ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുവാണ്. അപ്പോഴാണ് ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി വീട്ടിലേക്ക് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കയറി വരുന്നത്. ആരായിരിക്കും വന്നതെന്നുള്ള കാര്യം ശ്രുതിക്ക് അങ്ങനെ മനസ്സിലാവുന്നില്ല. കാരണം അവരിങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് ശ്രുതിയാണെങ്കിൽ അവരുടെ അരികിലേക്ക് കയറി ചെല്ലുവാണ്. വന്നിരിക്കുന്ന ആൾക്കാർ ശ്രുതിയെ കണ്ട ഉടനെ തന്നെ കല്യാണി എന്ന് പറഞ്ഞ് വിളിക്കുവാണേ. അപ്പോഴാണ് ശ്രുതിക്ക് ഇത് ആരാണെന്നുള്ള കാര്യം മനസ്സിലായത്. കല്യാണി, നീ ഇങ്ങോട്ടാണോ കല്യാണം കഴിച്ചിട്ട് വന്നത്? നിന്റെ അമ്മ പറഞ്ഞത് നീ പുറത്തെവിടെയോ ആണ് എന്നുള്ള കാര്യമാണല്ലോ. എന്തായാലും നിന്നെ ഒരുപാട് നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചതാണ്. നിന്നോട് ഞങ്ങൾ ചെയ്ത ക്രൂരത കാരണമായിരുന്നു ഇത്രയും നാൾ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളുണ്ടാവാണ്ടിരുന്നത്. എന്തായാലും ഇപ്പോ ഒരു സന്തോഷ വാർത്തയുണ്ട്, ഞങ്ങൾക്ക് ഒരു കുഞ്ഞു ഇറക്കാൻ വേണ്ടി പോവാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ആദ്യത്തെ കുഞ്ഞ് എന്ന് പറയുന്നത് ആദ്യം തന്നെയാണെന്നുള്ള കാര്യമൊക്കെ പറയുകയാണേ. ഇതൊന്നും കേട്ടിട്ട് ശ്രുതിക്ക് തിരിച്ച് ഒരു മറുപടിയും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവ ശ്രുതി മാത്രമല്ല ബാക്കി എല്ലാവരും ഇതിപ്പോ എന്താ കല്യാണി, എന്താ കല്യാണം കഴിച്ച്, അല്ല കല്യാണി നിന്റെ കുഞ്ഞെവിടെ എന്നുള്ള കാര്യം കൂടി ചോദിക്കുന്നുണ്ടേ. ആദ്യം ഞങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടി പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും കുഞ്ഞോ കല്യാണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്, നിങ്ങൾക്ക് ആള് മാറിപ്പോയി കാണുമോ എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുമ്പോഴേക്കും ഞങ്ങൾക്ക് ആളൊന്നും മാറിപ്പോയിട്ടില്ല, ഇത് ഇദ്ദേഹത്തിന്റെ അനിയന്റെ ഭാര്യ കല്യാണി തന്നെയാണ്. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഫോട്ടോ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെയും അതുപോലെ തന്നെ അന്നത്തെ ആദ്യത്തെ കല്യാണത്തിന്റെ ഫോട്ടോസൊക്കെ എടുത്തിട്ട് അവര് കാണിച്ചു കൊടുക്കുവാണേ. ഇത് കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ ഷോക്കായിട്ട് എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുവാണ്.